വീട്ടിലേക്കുള്ള വഴിയടച്ച് സിപിഎം പ്രവർത്തകർ സ്ഥാപിച്ച കൊടിമരം നീക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകി 8 മാസം നേതാക്കളുടെ പിന്നാലെ നടന്നിട്ട് ഫലമില്ലാതെ വന്നതോടെ പാർട്ടി കുടുംബത്തിലെ തന്നെ സ്ത്രീകളെത്തി കൊടിമരം സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് ബേസ്മെന്റ് തല്ലി തകർത്ത് കൊടിമരം മാറ്റി. പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് വാർഡ് കൗൺസിലർ കൊടിമരത്തിൽ പിടിച്ചു കിടന്നു. പാർട്ടിയുടെ ഈ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് 53 വർഷമായി സിപിഎം അനുഭാവികളായിരുന്ന 136 പേർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചു.
മര്യാദയോടെ തന്നെ പറഞ്ഞു. ഈ സ്ഥലത്ത് അനൂപ് ചാക്കോ എനിക്കൊരു പേരാ. എന്റെ വണ്ടി സാധനങ്ങൾക്ക് വീട് എല്ലാവർക്കും വന്നിട്ട് ആര് വന്ന്?
മാത്രമല്ലേ, എല്ലാവർക്കും റോഡിങ്ങോട്ട് വരുന്നേ. നിങ്ങളിതിന് തടഞ്ഞു നിൽക്കുകയല്ല.
ആരും തന്നില്ല. അപ്പുറത്ത് ഞങ്ങളുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം
എന്റെ വീട്ടിൽ നിങ്ങൾ
ഈ വെയിൽ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക്
എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണം.
വഴി ഇട്ടതാണ്. ആ വഴി കാണിച്ചു തരാം.
റോഡുണ്ടാക്കാൻ നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
വഴിയുണ്ട്, വാടോ. ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
വഴിയൊന്നും അല്ല ഇത്. നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാക്കാമോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ്.
ഫ്രണ്ട് സ്ഥലമാക്കാം.
സഹോദരാ, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ എന്റെ സഹോദരനെ പോലെ കാണും. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
ചേർത്തലയിലാണ് സംഭവം. പുന്നപ്ര വയലാർ സമരവാർഷികാചരണത്തിന്റെ ഭാഗമായാണ് പാർട്ടി അംഗം കൂടിയായ പുരുഷോത്തമന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ താൽക്കാലികമായി സിപിഎം പ്രവർത്തകർ കൊടിമരം സ്ഥാപിച്ചത്. പരിപാടി കഴിഞ്ഞ് മാസങ്ങളായിട്ടും കൊടിമരം നീക്കിയില്ല. മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിലെത്തി കോൺക്രീറ്റ് ഇട്ട് കൊടിമരം അങ്ങ് സ്ഥിരമാക്കി. വഴിയിലിട്ട കൊടിമരം കാരണം വീട് പണിക്കുള്ള സാധനങ്ങൾ ഇറക്കാൻ കഴിയാതെ വീട്ടുകാർ ബുദ്ധിമുട്ടിലായി. പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. പുരുഷോത്തമൻ ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കിയിട്ടും കൊടിമരം മാറ്റാൻ പാർട്ടി പ്രവർത്തകർ തയ്യാറായില്ല. സിപിഎമ്മിന്റെ കൗൺസിലറായ അനൂപ് ചാക്കോയാണ് കൊടിമരം നീക്കാൻ തടസ്സം നിന്നത്. സ്ത്രീകൾ കൂട്ടമായെത്തി കൊടിമരം പൊളിച്ചപ്പോൾ അനൂപ് ചാക്കോ കൊടിമരത്തെ പിടിച്ചു നിന്ന് എതിർക്കുകയും ചെയ്തു. പക്ഷേ സ്ത്രീകളുടെ ശക്തിക്ക് മുന്നിൽ ഫലമുണ്ടായില്ല. എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നത്തിൽ പാർട്ടി നേതൃത്വം വേണ്ട രീതിയിൽ ഇടപെടാതെ ജനദ്രോഹ നിലപാടെടുത്തപ്പോൾ ചേർത്തലയിൽ സിപിഎമ്മിന് സംഭവിച്ചിരിക്കുന്നത് വലിയ നഷ്ടം തന്നെയാണ്. ഈ നടപടി കാരണം കൂടുതൽ പേർ പാർട്ടി വിട്ട് ബിജെപിയിൽ ചേരുമോ എന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ ആശങ്ക. Malayalam television, Cherthala.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.